ശ്രദ്ധേയമായ ഒരു പിടി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട നടനാണ് അന്തരിച്ച ജഗന്നാഥ വർമ്മ. ലേലം, ന്യൂഡൽഹി തുടങ്ങിയ സിനിമകളിൽ ജഗന്നാഥ വർമ്മ ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കഥകളി കലാകാരൻ കൂടിയായിരുന്നു ജഗന്നാഥ വർമ്മ. ഡോൾസ് എന്ന സിനിമയിലാണ് നടൻ അവസാനമായി അഭിനയിച്ചത്. മംഗല്യപ്പട്ട് ആണ് അവസാനമായി ചെയ്ത സീരിയൽ. 2017-ലാണ് ജഗന്നാഥ വർമ്മ മരിക്കുന്നത്. സിനിമാ രംഗത്തെ ജഗന്നാഥ വർമ്മയുടെ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു നടൻ സുകുമാരൻ. സുകുമാരന്റെ കാർക്കശ്യത്തെക്കുറിച്ച് മുൻപൊരിക്കൽ ജഗന്നാഥ വർമ്മ സഫാരി ടിവിയിൽ പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പ്രതിഫലക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നടനായിരുന്നു സുകുമാരനെന്ന് ജഗന്നാഥ വർമ്മ അന്ന് ചൂണ്ടിക്കാട്ടി. സുകുമാരൻ സുഹൃത്തായിരുന്നു. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കാൻ തയ്യാറായ വ്യക്തി. ഒരു കാര്യം വിചാരിച്ചാൽ നടത്തിയിരിക്കും. സിനിമാ ഫീൽഡിൽ കണക്ക് പറഞ്ഞ് ക്യാഷ് മേടിച്ച നടൻ സുകുമാരൻ മാത്രമാണ്. മറ്റുള്ളവർ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ ഗുണം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്വത്തുക്കൾ സുകുമാരന് സമ്പാദിക്കാൻ സാധിച്ചു. വിട്ടുവീഴ്ചയില്ല. പ്രതിഫലം കിട്ടിയിട്ടേ ചെയ്യൂ. പണം കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അടുത്ത പടത്തിൽ വിളിക്കില്ല. അത് സിനിമയുടെ ദൂഷ്യവശമാണ്. അയാൾക്ക് ക്യാഷ് കൊടുക്കാനുണ്ട്. ഇനി വിളിച്ചാൽ ബാക്കി ക്യാഷ് കൊടുക്കേണ്ടി വരും എന്ന് പറയും.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നേരെ മറിച്ച് ക്യാഷ് കണക്ക് പറഞ്ഞ് വാങ്ങിച്ചയാളെ വിളിക്കും. അയാൾക്ക് പൈസ കൊടുത്തതാണല്ലോ. ഇനി ക്യാഷ് കുറച്ച് പറഞ്ഞാലും അയാൾ വരും എന്ന് പറഞ്ഞ് അവരെ വിളിക്കും. മലയാളത്തിൽ ഭംഗിയായി ഡയലോഗ് പറയുന്ന വ്യക്തിയായിരുന്നു സുകുമാരനെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നടിമാരെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടും എടുത്തു പറയേണ്ട പേരാണ് സുകുമാരി ചേച്ചി. കണ്ട അന്ന് മുതൽ ഒരു ബഹുമാനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ടെന്ന് ജഗന്നാഥ വർമ്മ പറഞ്ഞു. തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്റെ വീട്ടിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. യാതൊരു മടിയും കൂടാതെ വരും. മറ്റ് പല നടിമാരാണെങ്കിലും കാറിലിരിക്കുകയേയുള്ളൂ. എന്നാൽ ഇവർ ചേച്ചി ഞാൻ വന്നു കേട്ടോ എന്ന് പറഞ്ഞ് വരും. കയ്യിൽ എന്തെങ്കിലുമുണ്ടാകും. ആർക്ക് എപ്പോൾ എന്ത് സഹായം ചെയ്യാനും സുകുമാരി തയ്യാറായിരുന്നെന്നും അന്ന് ജഗന്നാഥ വർമ്മ ചൂണ്ടിക്കാട്ടി. സുകുമാരനും സുകുമാരിയും ലോകത്തോട് വിട പറഞ്ഞിട്ട് വർഷങ്ങളായി. 1997-ൽ 49-ാം വയസ്സിലാണ് സുകുമാരൻ മരിക്കുന്നത്. ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. സുകുമാരന്റെ മരണമുണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ചും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചും സുകുമാരന്റെ ഭാര്യയും നടിയുമായ മല്ലിക സുകുമാരൻ അടുത്തിടെ സംസാരിക്കുകയുണ്ടായി. 2013-ൽ 72-ാം വയസ്സിലാണ് സുകുമാരി മരിക്കുന്നത്. പൂജാമുറിയിൽ നിന്ന് തീപ്പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണം. സിനിമാ ലോകത്ത് ഇരുവരും ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.